Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു പക്കാവടയുടെ വീഡിയോ ആണ് കേട്ടോ. നിലക്കടല വെച്ചിട്ട് നല്ല എരിവൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിരിക്കുന്ന പക്കാവടയുടെ വീഡിയോയാണ്. അപ്പോൾ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്നൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു പക്കവടയിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ എരിവുള്ള മുളകാണ്. പിന്നെ അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ഇതൊന്ന് ചതച്ചെടുക്കാൻ. ഇനി നമുക്ക് നിലക്കടല ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് അളവിൽ നിലക്കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറല്ല, അതിന് തൊട്ട് വലിപ്പമുള്ളൊരു ജാറെടുക്കുക കേട്ടോ. അതിലേക്കൊരു സവാളയുടെ പകുതി ഭാഗം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സവാളയാണെങ്കിൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം, വലുതാണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ആ ഒരു സവാളയും കടലയും കൂടി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് ഇതേപോലെയാണ് കിട്ടുള്ളൂ. ചെറിയ തരികളോട് കൂടിയാണ് നമുക്ക് അതൊന്ന് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണില്ല. ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കാം. ഞാനൊരു 3/4 കപ്പ് വെള്ളം മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കുക. ഒത്തിരി വെള്ളം കൂടി പോവുകയും ചെയ്യരുത് കേട്ടോ. ഇനി നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു നിലക്കടല ഒരു പാത്രത്തിലോട്ടായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ചേർത്ത് കൊടുക്കരുത്, 1 ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. ഒരു 2 3 കറിവേപ്പില തണ്ട് മാറ്റിയതിന് ശേഷം ഇല മാത്രം ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു പിടി മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ വരെ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണേ. അതിനുശേഷം ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരക്കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറുക്കാത്ത അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയും കൊണ്ട് ഈ ഒരു പക്കാവട റെഡിയാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ കടലമാവാണ്. ഇത്രയും പൊടികളൊക്കെയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ആ ഒരു കടല അടിച്ചെടുത്തിരുന്ന ആ ഒരു വെള്ളത്തിൽ തന്നെ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. അങ്ങനെ ഒരു മാവ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പക്കാവട റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് എണ്ണയൊന്ന് ചൂടാക്കി എടുക്കുക.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഒരു അല്പം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി ചൂടാവരുത് എണ്ണ, ഒരുപാട് ചൂടും ആവരുത്, ചൂട് കുറഞ്ഞിട്ടും ഇരിക്കരുത്, മീഡിയം ചൂടേ പാടുള്ളേ. അപ്പോൾ ഇതേപോലെ ഒരു അല്പം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എണ്ണയുടെ ഒരു ചൂട് കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് ഭാഗമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറിയൊരളവിൽ വീതം പക്കാവട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരളവിൽ ഇതേപോലെ കയ്യിലെടുത്തതിന് ശേഷം ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അല്പം ചെറിയ പീസുകളായിട്ടാണ് മുറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി എണ്ണയൊക്കെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിപ്പമുള്ള പക്കാവട നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ ഈ ഒരു എണ്ണയിൽ എത്രത്തോളം ഇട്ട് കൊടുക്കാൻ പറ്റുമോ ആ ഒരു രീതിയിൽ പക്കാവട ഇതേപോലെ മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു പക്കാവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. എന്നിട്ട് ബാലൻസ് ഇരിക്കുന്നതും ഈ രീതിയിൽ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ തീ കൂട്ടി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പക്കാവടയുടെ പുറം ഭാഗം പെട്ടെന്ന് തന്നെ കളറ് മാറിയിട്ട് ഉള്ളു വേകാണ്ടിരിക്കുവേ. ഇതേപോലെ തീ കുറച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കുമേ. കണ്ടോ, ഈ രീതിയിൽ തന്നെ നമുക്ക് ബാലൻസ് ഇരിക്കുന്നതും കൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു പക്കാവടയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു മുഴുവൻ പക്കാവടയും നമ്മളൊന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ആ ഒരു നിലക്കടലയും കൊണ്ട് റെഡിയാക്കി എടുത്തിരിക്കുന്ന പക്കാവടയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിച്ചു നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം സോഫ്റ്റും ആയിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഒരു പക്കാവടയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.